പ്രണയിക്കുന്ന കുട്ടികളപ്പുറത്ത് പെൺകുട്ടികളുടെ ഞാൻ പറയുന്നു, പെൺകുട്ടികളെ ഈ പ്രണയിക്കുന്ന ആൺ പെൺകുട്ടികൾ ഒരു ആയിരം ആൾക്കാരെങ്കിലും ഞാൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ടാവും. ആയിരം അല്ലായിരിക്കും. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കുന്നത് പാവം കുട്ടികളാണ് ഇതിൽ പെട്ടുപോണത്. ആൺകുട്ടികളൊരു ശൈലി, ഞാൻ മുത്തലാട്ടിന്റെ കഥയല്ല പറഞ്ഞത്, ആൺകുട്ടികളൊരു ശൈലി ഒരേ സമയം നാലാൾക്കാർക്ക് മെസ്സേജ് അയക്കും. ഹായ് അങ്ങട്ട്, ഹായ് ഇങ്ങട്ട്, ഹോയ് അങ്ങട്ട്. അതിലാരാണ് കൊളുത്തിയത് ആളായിട്ടായിരിക്കും. പിന്നെ പാവം പെൺകുട്ടികളെ വിചാരം എന്താണെന്നറിയോ? ഇവ എനിക്ക് മാത്രം അയക്കണമെന്നാണ്. ഇവിടുത്തെ കഥയല്ല പറഞ്ഞതുണ്ടോ. പൊതുവെ ആൺകുട്ടികളുടെ ഒരു പ്രകൃതി അങ്ങനെയാണ്, ഒന്നിൽ നിന്നൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. കാരണം മനുഷ്യന്റെ, ഇവിടെ ഡോക്ടർ ജസീലുണ്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, മൂപ്പര് ദുബായിലൊക്കെ ക്ലാസ് എടുക്കുന്ന ആളാണ്. ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് ഇങ്ങോട്ട് വരണ്ടെന്ന് വിചാരിച്ച അവിടെ മാറിയിരിക്കുകയാണ്. മൂപ്പര് ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നിട്ടുള്ളത്. മഹല്ല് പരിപാടി ആയതുകൊണ്ട് ഞാൻ കയറുന്നില്ല. ദുബായിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. ഈ മയക്കുമരുന്നിനെതിരെ അവിടെ അധികമൊന്നും ക്ലാസ് എടുക്കണ്ട, അവിടെ എത്രമാത്രം ഇപ്പൊ ഈ സാധനം ഇല്ല. ഇപ്പൊ ഗൾഫിലെ കുട്ടികൾ കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്നില്ല. അതിന്റെ ഒറ്റ കാരണം എന്താണെന്നറിയോ? ഒറ്റ കാരണം എന്താ? കേരളം മുഴുവൻ ഇപ്പൊ ഇതായി. ജസീൽ ഇവിടെ ഉണ്ടെങ്കിൽ സ്റ്റേജിമേക്ക് വരണം എന്നാ പറഞ്ഞത്. ജസീൽ പോയാ? അപ്പൊ ഞാൻ പറഞ്ഞ അയിമക്ക് ശ്രദ്ധിക്കണ്ട, അദ്ദേഹം വരികയാണെങ്കിൽ വന്നോളൂ. ഡോക്ടർ ജസീലാണ്, അദ്ദേഹം ഡോക്ടറും കൂടിയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ സംസാരിച്ച് വരാന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോ നമ്മൾ ഈ അദ്ദേഹം ഒരു കൗൺസിലറും കൂടിയാണ്. കുട്ടികളെ കൗൺസിലിംഗ് നടത്തുന്ന, ഇപ്പൊ ഈ ഡ്രഗ് അഡിക്ഷനുള്ള കുട്ടികളെ കൗൺസിലിംഗ് നടത്തുന്ന ആളാണ്. അപ്പൊ ഈ കൗൺസിലിംഗ് നമ്മൾ മനസ്സിലാക്കുന്ന ഒറ്റ കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഏറ്റവും കൂടുതലായിട്ട് ഇതിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് ഏകദേശം പന്ത്രണ്ട് വയസ്സിനും പിന്നെ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളെയാണ് ഇതിലേക്ക് ഇവർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്രസയിൽ പോലും പോകുന്ന കുട്ടികളെ പരിചയപ്പെടുക. മദ്രസയിൽ പോകുന്ന കുട്ടികൾ നിഷ്കളങ്കന്മാരല്ലേ? അവരെത്രാം ക്ലാസ്സിലാ? മൂന്നാം ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, ഇന്നത്തെ ചെറിയ മക്കളാണ്. ഈ ചെറിയ മക്കൾ അതിരാവിലെയാണല്ലേ മദ്രസയ്ക്ക് പോവുക. ചില കുട്ടികൾ പറയുന്നതാണ്, ആ മദ്രസയിലേക്ക് ഇങ്ങനെ പോകുമ്പോ മദ്രസയിലേക്ക് എത്തുന്നതിന്റെ ഇൻ ബിറ്റ്വീൻ ഒരു ബൈക്കാരൻ വരികയാണ്. കുറെ കുട്ടികൾ കൊടുങ്ങുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ഇവരോട് മുട്ടായി നേരാണ്ട് കൊടുക്കുന്നില്ല. മോനെ പിന്നെ നിലമ്പൂർക്കുള്ള വഴി എങ്ങനെയാന്ന് ചോദിക്കും. അപ്പൊ ഈ കുട്ടിക്ക് ആവേശവും. കാരണം എന്താന്ന് വെച്ചാല് കുട്ടിയേക്ക് ഭയങ്കര ആവേശമാണ്. അങ്ങോട്ട് പറഞ്ഞവരെ സംഭവം കുട്ടികൾ ഇങ്ങോട്ട് സലാം ചെല്ലണം വലിയവർക്ക് എന്നാണ് നിയമമെങ്കിലും റസൂസ്ലാസിമിയുടെ സുന്നത്ത് അങ്ങോട്ട് ചെല്ലലായിരുന്നു. ഉസ്താമാര് പറഞ്ഞു നിങ്ങൾക്ക് ശ്വാസമിയുടെ സുന്നത്ത് അങ്ങോട്ട് ചെല്ലുമായിരുന്നു, കുട്ടികളോട് അങ്ങോട്ട് സലാം. അതെന്തിനാന്നറിയോ? നമുക്കത് സഹിക്കൂല. കാരണം ചെറിയ മക്കളല്ലേ, നമ്മളിങ്ങനെ നടക്കല, അങ്ങോട്ട് ചെല്ലിയാടാ ഞാൻ വലിയ ആളാണെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് സലാം ചെല്ലാം. നിങ്ങൾ മദ്രസയിൽ പോണ കുട്ടികളോട് കുറച്ച് നാട്ടിൽ അറിയപ്പെടുന്ന നിങ്ങളൊരു ഉസ്താദാന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ അങ്ങോട്ട് സലാം ചൊല്ലി നോക്കി, ഓലാ സലാം മടക്കണ ഒരു രസമുണ്ട്. എന്താന്നറിയോ? മൂപ്പര് നമ്മളോട് ഇങ്ങോട്ട് സലാം ചെല്ലുക എന്നുള്ള രീതിയിലാണ്.
മുടിയൊക്കെ ചെപ്രാച്ചിയാക്കി പാന്റൊക്കെ ജീൻസാക്കി അത് ചവിട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരാളെ തുടരരുത് എന്നാണ് നിയമം. ഞാൻ നിയമം പറഞ്ഞു കേട്ടോ, അതാണ് ദീനിന്റെ ഒരു നിയമം. പക്ഷെ ഞാൻ അവരെ തുടരാറുണ്ട്. എന്താന്ന് വെച്ചാലേ, നമ്മൾ ഈ ദേവാ രീതിയിൽ കുറെ ഫത്വകളുണ്ട്. അഥവാ ആബിദായ ഒരാള് മദ്യഷാപ്പിൽ പോയിരിക്കാൻ പാടില്ല, അത് ദീനിനെതിരാണ്. ദാഴിയായ ഒരാൾക്ക് മദ്യഷാപ്പിൽ പോകാം, കാരണം അവനക്ക് മദ്യഷാപ്പ് പോയിട്ടും ദഅവത്ത് ചെയ്യേണ്ടി വരും. അതിനാരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഉസ്താദുമാര് ദഅവത്ത് ചെയ്യുമ്പോ അവര് ചിലപ്പോ ആളുകളെ പോയി പിടിക്കേണ്ടത് മദ്യഷാപ്പെന്നായിരിക്കും. അപ്പൊ ഉസ്താദിനെ അവിടെ കണ്ടെന്ന് വിചാരിച്ചു ഉസ്താദ് എന്താ ഇവിടെ എന്ന് ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? നേരെ മറിച്ച് ഒരാൾ ദിക്റും ചൊല്ലി ആബിദായി പെരയിലിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ വഴിക്കേ പോകരുത്, അത് സംശയത്തിനിടയാക്കും. ഇതേപോലെ ചെറിയ ഈ മക്കളെ ഞാനൊരിക്കലുണ്ടായി, നമ്മളൊരു പള്ളിയിൽ ഒരു പയ്യൻ ഇങ്ങനെ നിസ്കരിക്കണം, അവന്റെ മുടിയൊക്കെ എങ്ങനെയാണ്, അവനെ കണ്ടാ തുടരാനൊന്നും തോന്നൂല. പക്ഷേ എനിക്ക് എനിക്ക് തോന്നി ഇവനൊന്ന് തുടരണമെന്ന്. ഞാൻ തോണ്ടി അങ്ങനെ നിസ്കാരം ഇങ്ങനെ ഇതാക്കാണ്. അവനാകെ പേടിച്ച് ഇടങ്ങാറായിട്ടൊക്കെയാണ് ഇത് പൂർത്തിയാക്കണം. അങ്ങനെ ആദ്യമായിട്ട് ഇമാം നിൽക്കുകയാണ്, അല്ല നമ്മൾ പിന്നിലുണ്ടായതുകൊണ്ടൊന്നുമല്ല. അങ്ങനെ എനിക്ക് പിന്നെ രണ്ടരക്കാത്തും കൂടി നിസ്കരിക്കാണ്ട് അവന്റെ സലാം വീട്ടിൽ കഴിഞ്ഞാല് സലാം ഒന്നും കേൾക്കണില്ല, അവനക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ സലാം വീട്ടിൽ കഴിഞ്ഞിട്ട് ഞാനെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അവൻ പുറത്ത് കാത്തിക്കണം. അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇന്നെ തുടർന്നോന്ന് ചോദിച്ചു. അവനൊരു അത്ഭുതം. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ തുടർന്നാല് എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ആദ്യമായിട്ടാ ഇമാമത്തിക്കണത്, ഞാൻ ആരെയും ഇമാമായിട്ട് നിന്നിട്ടില്ല, ഞാൻ നിസ്കരിക്കണം എന്നിങ്ങനെ തോന്നിയപ്പോണ്ട് വന്നുകൊണ്ടാണ് നിസ്കരിച്ചതാണ്, നിങ്ങൾ ഈ പണി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട്. പക്ഷെ ആ കുട്ടി പിന്നീട് എന്തായി? ഞാൻ ഞാൻ ചെയ്തത് പറയല്ല, ആ കുട്ടി കൃത്യമായി പള്ളിയിലേക്ക് വരുന്ന ഉത്തരവാദിത്തമുണ്ടെനിക്ക് എന്ന് തോന്നുന്ന കുട്ടിയായിട്ട് മാറുകയാണ്. അപ്പൊ ഒരു കുട്ടിയെ മാറ്റാൻ അവൻ ചിലപ്പോ ചപ്രാച്ചി മുടിയായിരിക്കും, പക്ഷെ ഒരിക്കലും നമ്മൾ അതിനെപ്പറ്റിയല്ല പറയേണ്ടത്, അവന്റെ മാറ്റമാണ് നമുക്ക് വേണ്ടത്. ഞാൻ ഇപ്പൊ മനഃശാസ്ത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന്റെ മാറ്റമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവന്റെ മുടിയെപ്പറ്റിയല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, അവന്റെ മാറ്റത്തെക്കുറിച്ചാണ്. അവൻ മാറണോ അതോ എന്നും ആ മുടിയും കൊണ്ട് നടക്കണോ? അവൻ മാറണോ എന്നും ആ പാന്റ് ചവിട്ടി പിടിച്ച് നടക്കണോ? ഇതാ നമ്മൾ തീരുമാനിക്കേണ്ടത്. നമ്മൾ എന്തു ചെയ്യുന്നതാണ്? ഒറ്റയടിക്കാണ്ട് പറയും, പോടാ അവിടുന്ന്, മുടി വേറെയും പറ്റിയിട്ട് വാടാ എന്നൊക്കെ. നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരിക്കലും എന്റെ ബന്ധുവായ ഒരു പയ്യന് ഇതേമാതിരി വെട്ടിയിട്ട് വീട്ടിൽ അവനക്ക് എന്റെ മുമ്പൊക്കെ വരാനൊരു മടിയുണ്ട്, ഇന്ന ആള് ഞാൻ പറയുന്നില്ല. ഞാൻ അവനക്ക് കൈയെടുത്ത് എന്നിട്ട് പറഞ്ഞു ഉഷാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനാകെ അന്തം വിട്ട് എന്താ ഇങ്ങനൊക്കെ പറഞ്ഞെന്നുള്ള ധാരണയിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അവന് വീട്ടിൽ നിന്ന് അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പോകുമ്പോ ഞാൻ അവനെ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മുടി നല്ല രസമായിട്ടുണ്ട്, പക്ഷെ കുറച്ചൊന്നും ഇങ്ങനെ ഉണ്ടാക്കിക്കാളെ, അതായിരിക്കും കുറച്ചും കൂടി ഒന്നാണ് ചെറുതാക്കിയ രസമാവും. അവനത് സമ്മതിക്കുകയും ചെയ്തു. നേരെ മറിച്ച് ഞാൻ അവനോട് എന്ത് മുടിയെട്ടലാണത് പോയി വെട്ടിയിട്ട് വാന്ന് പറഞ്ഞാൽ അവനത് സമ്മതിക്കണമെന്നില്ല, അവൻ എന്നെ വിട്ടേച്ചു പോകും. അതുകൊണ്ട് ആളുകളെ മാറ്റുന്നതിനൊരു ശൈലിയുണ്ട്, ആളുകളെ മാറ്റാനൊരു രീതിശാസ്ത്രമുണ്ട്. എനിക്ക് വ്യഭിചരിക്കണമെന്ന് പറഞ്ഞു വന്ന ആളോട് എന്താണ് വിശ്വാസമ പറഞ്ഞത് എന്ന് നിങ്ങൾ പഠിക്കും.
നീയോ വ്യഭിചാരമോ എന്ന് ചോദിച്ചിട്ട് അടിക്കാനല്ല തുനിഞ്ഞത്.
നീയോ വ്യഭിചാരമോ എന്ന് ചോദിച്ചിട്ട് അടിക്കാനല്ല തുനിഞ്ഞത്.
ഓരോ ആളുകളോടും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയത് എങ്ങനെയാണ്?
ഓരോ ആളുകളോടും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയത് എങ്ങനെയാണ്?
യൂറോപ്യന്മാരുടെ പഠനത്തിൽ പ്രവാചകനെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻസ് എഴുതി വെച്ചത് എന്താണെന്നറിയോ?
യൂറോപ്യന്മാരുടെ പഠനത്തിൽ പ്രവാചകനെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻസ് എഴുതി വെച്ചത് എന്താണെന്നറിയോ?
ലോക ചരിത്രത്തിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ വരെ എതിർ കക്ഷികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു മഹാനെ ഈ ലോകത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ദി പ്രോഫറ്റിനെ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടത് എന്നതാണ്.
ലോക ചരിത്രത്തിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ വരെ എതിർ കക്ഷികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു മഹാനെ ഈ ലോകത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് the പ്രോഫറ്റിനെ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടത് എന്നത്.
യുദ്ധം നടക്കുമ്പോൾ ആക്രമണമാണ്, കാരണം അവരിങ്ങോട്ട് വന്നതാണ്.
യുദ്ധം നടക്കുമ്പോൾ ആക്രമണമാണ്, കാരണം അവരിങ്ങോട്ട് വന്നതാണ്.
നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകൾ പരസ്പരം യുദ്ധങ്ങൾ നടക്കുമ്പോ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചതാണ്.
നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകൾ പരസ്പരം യുദ്ധങ്ങൾ നടക്കുമ്പോ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചതാണ്.
അവരെ തടയുന്ന സമയത്തും ഒട്ടകത്തിന്റെ പുറത്തിരുന്നിട്ട് അവരുടെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിച്ച, അവരുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരൊറ്റ ആളെ ഈ ലോകത്തിൽ ജനിച്ചു പോയിട്ടുള്ളൂ, ജീവിച്ചു പോയിട്ടുള്ളൂ.
അവരെ തടയുന്ന സമയത്തും ഒട്ടകത്തിന്റെ പുറത്തിരുന്നിട്ട് അവരുടെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിച്ച, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരൊറ്റ ആളെ ഈ ലോകത്തിൽ ജനിച്ചു പോയിട്ടുള്ളൂ, ജീവിച്ചു പോയിട്ടുള്ളൂ.
അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തന്റെ പ്രിയപ്പെട്ട മകൾ, നാല് പെൺമക്കളായിരുന്നു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്.
തന്റെ പ്രിയപ്പെട്ട മകൾ, നാല് പെൺമക്കളായിരുന്നു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്.
ചെറിയൊരു മകനുണ്ടായിരുന്നു, അത് ഈ ലോകത്തോട് നേരത്തെ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു.
ചെറിയൊരു മകനുണ്ടായിരുന്നു, അത് ഈ ലോകത്തോട് നേരത്തെ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു.
അതിൽ സൈനബ്, അതേപോലെ തന്നെ നമുക്കറിയാവുന്ന റുഖിയ, ഉമ്മു കുൽസും, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹുൻ, ഇവരെയൊക്കെ ഉണ്ടല്ലോ.
അതിൽ സൈനബ്, അതേപോലെ തന്നെ നമുക്കറിയാം റുഖിയ, ഉമ്മു കുൽസും, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹുൻ, ഇവരൊക്കെ ഉണ്ടല്ലോ.
അതിലേറ്റവും മൂത്ത മകളാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹ.
അതിലേറ്റവും മൂത്ത മകളാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹ.
ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞത് എങ്ങനെയാ?
ഈ ലോകത്ത് വിട പറഞ്ഞത് എങ്ങനെയാ?
ചരിത്രം നമ്മൾ വായിക്കിൻ.
ചരിത്രം നമ്മൾ വായിക്കും.
എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കിടക്കുന്ന ചരിത്രങ്ങളല്ല, ഇതുമായി ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്.
എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കിടക്കുന്ന ചരിത്രങ്ങളല്ല, ഇതുമായി ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോവാണ്.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോവാൻ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പിതാവിനെ കാണാനുള്ള പോക്കാണ്.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് പിതാവിനെ കാണാനുള്ള പോക്കാണ്. രണ്ടര മൂന്ന് വർഷത്തോളമായി പിതാവിനെ ഒരു നോക്ക് കണ്ടിട്ട്, മകളുടെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു.
രണ്ടര മൂന്ന് വർഷത്തോളമായി പിതാവിനെ ഒരു നോക്ക് കണ്ടിട്ട്, മകളുടെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു.
അങ്ങനെ ബദറിന്റെ സമരവും കഴിഞ്ഞ് അവസാനം അവതൊക്കെല്ലാം കഴിഞ്ഞിട്ടൊരു കറാറിലെത്തിയിട്ടാണ് ഈ മകള് വരുന്നത്.
അങ്ങനെ ബദറിന്റെ സമരവും കഴിഞ്ഞ് അവസാനം അവതെല്ലാം കഴിഞ്ഞിട്ടൊരു കറാറിലെത്തിയിട്ടാണ് ഈ മകള് വരുന്നത്.
മകള് ഒട്ടകപ്പുറത്തിരുന്ന് വരികയാണ്.
മകൾ ഒട്ടകപ്പുറത്തിരുന്ന് വരികയാണ്.
ഭർത്താവിന്റെ അനിയനും മറ്റു രണ്ടാളുണ്ട് കൂടെ.
ഭർത്താവിന്റെ അനിയനും മറ്റു രണ്ടാളുണ്ട് കൂടെ.
അവർ ഒട്ടകപ്പുറത്തിരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്.
അവർ ഒട്ടകപ്പുറത്തിരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്.
ആ സമയത്ത് ആളുകൾ തടഞ്ഞു വെച്ചു, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ രംഗൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
ആ സമയത്ത് ആളുകൾ തടഞ്ഞു വെച്ചു, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ രംഗൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
എന്നിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കെ കാബാലികനായ ഒരു മനുഷ്യൻ ഹസ്രത്ത് സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ വയറ്റ് താഞ്ഞുകുത്തി.
എന്നിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കെ കാബാലികനായ ഒരു മനുഷ്യൻ ഹസ്രത്ത് സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ വയറ്റ് താഞ്ഞു കുത്തി നാല് മാസം ഗർഭമുണ്ടായിരുന്ന സൈനബ് റളിയല്ലാഹു തആല അൻഹ ഒട്ടകപ്പുറത്ത് നിന്ന് താഴോട്ട് മറിഞ്ഞു വീണു.
നാല് മാസം ഗർഭമുണ്ടായിരുന്ന സൈനബ് റളിയല്ലാഹു തആല അൻഹ ഒട്ടകപ്പുറത്ത് നിന്ന് താഴോട്ട് മറിഞ്ഞു വീണു. ബൈ The same reason, ഗ്രന്ഥങ്ങൾ പരതിയാൽ നമുക്ക് കാണാം, ആ വാക്ക് തന്നെ കാണാം, ബൈ the same reason, ഇതേ കാരണത്താൽ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു ഏതാനും മാസങ്ങൾക്ക് ശേഷം. അവസാനം അവസാനം ഈ പ്രവാചകന്റെ മകളുടെ ഘാതകനെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ ആ സമയത്ത് മാപ്പ് കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആനി ബസന്റ് എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആനി ബസന്റ് പറയാണ്, ഇതിന് സമാനമായ ഒരു രംഗം ലോക ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സ്വന്തം മകളെ കൊന്ന ആളെ ചങ്ങലകളിൽ ബന്ധിച്ച് മുമ്പിൽ കൊണ്ടുവന്നപ്പോഴും ഫദ്ഹബു അൻതുമുത്തുലഖ ഖാല സലാസ, മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങൾ സ്വതന്ത്രരാണ്, എന്റെ മകളെ കൊന്നവരെ നിങ്ങൾക്ക് മാപ്പ് എന്ന്.